തിരുവനന്തപുരത്ത് മറ്റൊരു സംഭവം. തിരുവനന്തപുരത്ത് ആറ്റിങ്ങലിൽ LDF പ്രവർത്തകന്റെ വീടിന് മുന്നിൽ തലമുടി വേസ്റ്റ് വിതറിയെന്ന് പരാതി. അതൊരു പുതിയ തരം പ്രതിഷേധമാണല്ലോ. മണമ്പൂർ പഞ്ചായത്ത് പതിനാലാം വാർഡായ കുളമുട്ടത്ത് ജയിച്ച U D F സ്ഥാനാർത്ഥിയുടെ സഹോദരൻ സിയാദ് അബ്ദുൾ റഷീദിനെതിരെയാണ് പരാതി. രണ്ട് ചാക്ക് തലമുടി വേസ്റ്റാണ് തള്ളിയത്. അതിന്റെ സി സി ടി വി ദൃശ്യങ്ങളുണ്ട് കേട്ടോ. സിയാദിനെതിരെ കടക്കാവൂർ പോലീസ് കേസെടുത്തു. വിജയാഹ്ലാദത്തിനിടെ തലമുടി വേസ്റ്റ് കൊണ്ടിടുന്ന സി സി ടി വി ദൃശ്യങ്ങൾ ഇപ്പോൾ റിപ്പോർട്ടർ പുറത്തുവിടുകയാണ്. ആ ദൃശ്യങ്ങൾ കാണാം. തലമുടി വേസ്റ്റ് അവിടെ കൊണ്ട് വിതറുകയാണ്. ഇതൊക്കെ എന്തൊരേർപ്പാടാണോ എന്തോ. പ്രതികരണമുണ്ട്, കേൾക്കാം.
അവിടെ വിജയിച്ചത് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായ സോഫിയ സലീമാണ്. ഇതെന്ന് പറയുന്നത് trivandrum ജില്ലയിലെ മണമ്പൂർ പഞ്ചായത്തിലെ പതിനാലാം വാർഡ്. ഈ സ്ഥാനാർത്ഥിയുടെ സഹോദരൻ എൻ്റെ വീടിന് മുന്നിൽ ബാർബർ ഷോപ്പിൻ്റെ വേസ്റ്റുകൾ കൊണ്ട് ഡംപ് ചെയ്യുകയാണ് ചെയ്തു. അപ്പോൾ അതിൻ്റെ സി സി ടി വിയുടെ ദൃശ്യമാണ് ഇവിടെ ഞാൻ കാണിച്ചത്. ഇതൊരു സ്വഭാവ വൈകല്യവും മറ്റുള്ളവരുടെയൊക്കെ താറടിച്ച് കാണിക്കുന്ന രീതിയുമാണ്. അപ്പോൾ അത്തരം രീതിയിലുള്ള ആൾക്കാരെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരേണ്ടതുണ്ട്.
എന്താണ് ടി വി പ്രസാദ് ഇത്? ഇതൊരു പുതിയ തരം സംഭവമാണല്ലോ. LDF പ്രവർത്തകനാണ്, വിജയിച്ച സ്ഥാനാർത്ഥിയാണ് U D F. അയാളുടെ ബന്ധു ഈ പ്രവർത്തകന്റെ വീടിന് മുന്നിൽ തലമുടി വേസ്റ്റ് കൊണ്ടിടുകയാണ്. ഇത് എന്നാ ഏർപ്പാടാ?
Good morning Arun, good morning. ഒരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഇതിലപ്പുറം വെറൈറ്റി ഇല്ല. ഇന്നലെ നമ്മളിവിടുന്ന് സംസാരിക്കായിരുന്നു അരുൺ, ഈ വാർത്ത കണ്ടതിന് ശേഷം. അതായത് ഓരോ ദിവസവും എങ്ങനെയൊക്കെയുള്ള വാർത്തകളാണ് നമുക്ക് റിപ്പോർട്ട് ചെയ്യേണ്ടി വരുന്നതെന്ന്, എന്താണ് അതിലൂടെ ഉദ്ദേശിച്ചത് എന്ന കാര്യം വ്യക്തമല്ല. നമ്മൾ ചിലപ്പോൾ പറയാറില്ലേ നിങ്ങൾ എനിക്ക് പുല്ലാണ് എന്നൊക്കെ. ഇനിയിപ്പോൾ അങ്ങനെ എങ്ങനെ പ്രതീക പ്രതീകാത്മകമായി ചെയ്തതാണോ എന്ന കാര്യം അറിയില്ല. നമ്മൾ ഈ സ്ഥാനാർത്ഥിയോട് വിളിച്ചു ചോദിച്ചു, സോഫിയോട് വിളിച്ചു ചോദിച്ചു. ഈ പ്രതിയായിട്ടുള്ള സോഫിയയുടെ സഹോദരനെ നമ്മൾ വിളിക്കാൻ ശ്രമിച്ചു, പക്ഷെ അവരോട് സംസാരിച്ചില്ല. അവിടുത്തെ യു ഡി എഫിൻ്റെ ചുമതലയുള്ള ആളാണ് നമ്മളോട് വിളിക്കുന്നത്. നമ്മൾ പറഞ്ഞു അതല്ല, ആർക്കെതിരെയാണോ കേസെടുത്തത് അവരുടെ ഭാഗമാണ് നമുക്ക് കേൾക്കേണ്ടത് എന്ന് പറഞ്ഞ സമയത്തും കൊടുക്കാൻ തയ്യാറായില്ല, സംസാരിക്കാൻ തയ്യാറാകുന്നില്ല. എന്തായാലും നിങ്ങൾ കൂടുതൽ കാര്യങ്ങൾ അന്വേഷിക്കൂ എന്നാണ് വിജയിച്ച സ്ഥാനാർത്ഥി പറയുന്നത്. മെമ്പറായില്ലല്ലോ, നിയുക്ത മെമ്പറാണല്ലോ. എന്തായാലും സംഭവം നടന്നത് ഈ വോട്ടെണ്ണൽ ദിവസമാണ്, ഉച്ചയോടുകൂടി നടന്നു എന്നാണ് പറയുന്നത്. ആ സി സി ടി വി ദൃശ്യങ്ങൾ നമുക്ക് സൂക്ഷിച്ച് നോക്കിയാൽ കാണാം അരുൺ. അദ്ദേഹം ഇറങ്ങി വരുന്നത് ആ സ്ഥാനാർത്ഥിയുടെ വിജയാഹ്ലാദത്തിന് പോകുന്ന വാഹനത്തിൽ നിന്നിറങ്ങിയിട്ടാണ്. യു ഡി എഫിൻ്റെ ആളാണ് അവിടെ വിജയിക്കുന്നത്. ഒരു LDF പ്രവർത്തകൻ, ആ LDF പ്രവർത്തകനാണ് ഇപ്പോൾ സംസാരിച്ചത്. ഈ സാബു ഷറഫുദ്ദീൻ ഇലക്ഷനിൽ വോട്ട് ചെയ്യാൻ വേണ്ടി വന്നു നാട്ടിൽ, LDF പ്രവർത്തകനാണ്. അവിടെ പ്രചരണങ്ങൾ നടത്തി, വലിയ തോതിലുള്ള പ്രചരണം നടത്തി എന്നാണ് മനസ്സിലാവുന്നത്. ഇല്ലെങ്കിൽ ഈ രീതിയിലൊന്നും പെരുമാറേണ്ട കാര്യമില്ലല്ലോ. പക്ഷേ അങ്ങനെ കഴിഞ്ഞ് വോട്ടും ചെയ്ത് പുള്ളി തിരിച്ചും പോയി. വോട്ടെണ്ണി കഴിഞ്ഞ് കഴിഞ്ഞ ദിവസം ആ പതിമൂന്നാം തീയതി വിജയാഹ്ലാദം നടക്കുന്ന സമയത്താണ് ആ ചാ അവിടെ നിന്ന് രണ്ട് ചാക്ക്, ഒരു ചാക്കാണെന്ന് തോന്നുന്നു ദൃശ്യങ്ങളിൽ കാണുന്നത്, എടുത്തു കൊണ്ടുവന്ന് ആ വീട്ടിൻ്റെ മുന്നിൽ മാത്രം വിതറുകയാണ്. ആ വിതറിയതിന് ശേഷമുള്ള ഫോട്ടോയും നമ്മുടെ കയ്യിലുണ്ട്. നമുക്കത് വ്യക്തമാവുന്നില്ലല്ലോ സി സി ടി വിയിൽ എന്താണ് സാധനം എന്നുള്ളത്. നമ്മളെന്നിട്ട് പ്രദേശത്തുള്ളവരോട് പറഞ്ഞ് അതിൻ്റെ ഫോട്ടോയും കൂടി വാങ്ങിക്കുന്നുണ്ട്. ആ ഫോട്ടോയിൽ നിറയെ തലമുടിയാണ്, തലമുടിയും കുറച്ച് സ്വാഭാവികമായി ഒരു കടയിലുണ്ടാകാൻ സാധ്യതയുള്ള പേപ്പറുകളുമുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രതിഷേധമുണ്ടാകുന്നത് എന്ന കാര്യത്തിലൊരു വ്യക്തതയുമില്ല. അവിടെ എന്താണ് സംഭവിച്ചതെന്ന് നിങ്ങൾ അന്വേഷിക്കൂ എന്നാണ് സ്ഥാനാർത്ഥി വിശദീകരിക്കുന്നത്. എന്താണ് നടന്നതെന്ന് എനിക്കറിയില്ല എന്നൊക്കെയാണ് സ്ഥാനാർത്ഥി പറയുന്നത്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട തർക്കമാണ് ഇതിൻ്റെ ഭാഗമായി ഉണ്ടായത് എന്ന് ഈ സാബു ഷറഫുദ്ദീൻ വിശദീകരിക്കുന്നുണ്ട്. പക്ഷേ പോലീസിൻ്റെ എഫ് I ആറിൽ അങ്ങനെ എഴുതിയിട്ടില്ല. പക്ഷേ സ്ഥാനാർത്ഥിയുടെ അല്ലെങ്കിൽ നിയുക്ത മെമ്പറുടെ സഹോദരനെ പ്രതി ചേർത്തുകൊണ്ട് എഫ് I R register ചെയ്തിട്ടുണ്ട് കടക്കാവൂർ പോലീസ്. എന്തായാലും ആ സമീപകാലത്ത് നമ്മൾ കണ്ട പ്രതിഷേധത്തിൻ്റെ ഏറ്റവും വെറൈറ്റി പ്രതിഷേധം എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം. ബാർബർ ഷോപ്പിൽ വേസ്റ്റ് എടുത്ത് അവിടെ കൊണ്ടിട്ടു. മാത്രവുമല്ല അതിനെ ന്യായീകരിക്കുന്നുമുണ്ട് ആ നിയുക്ത മെമ്പർ എന്നുള്ളതാണ് അരുൺ. അത് ഗുരുതരമായ കാര്യമാണ്. കാരണം മാലിന്യം അത്രയേറെ കഷ്ടപ്പെട്ട് നമ്മുടെ റോഡരികിൽ നിന്ന് നീക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോഴാണ് അതിനെ ന്യായീകരിക്കുന്നത്.
പിന്നെ അതെ അതെ അതെ
എന്താണ് ഈ പരാതിക്കാരൻ ചെയ്തത് എന്ന കാര്യം നിങ്ങൾ അന്വേഷിക്കണം എന്നാണ് പറയുന്നത്. ഒരു കാരണവശാലും ഒരു തരത്തിലും പരിഷ്കൃത സമൂഹത്തിന് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. തെരഞ്ഞെടുപ്പിൻ്റെ ഇടയിൽ സംഘർഷം, അടിപിടി അതൊക്കെ നമ്മൾ സ്വാഭാവികമായിട്ട് കണ്ടിട്ടുള്ളതാണ്. എവിടെയോ കിടക്കുന്ന ബാർബർ ഷോപ്പിൻ്റെ വേസ്റ്റ് എടുത്ത് കൊണ്ടുവരിക എന്ന് പറയുന്നത് അതൊരു കോൺസ്പിറസി കൂടിയുണ്ട് അതിൽ. അതായത് നേരത്തെ തന്നെ നിശ്ചയിച്ച് ബാർബർ ഷോപ്പിൽ പോയി ഇത് കൊണ്ടുവന്നതിന് ശേഷമാണ് ഈ പറയുന്ന സി പി ഐ എം പ്രവർത്തകൻ്റെ വീടിന് മുന്നിൽ ഇത് ഇടുന്നത് എന്നുള്ളതാണ്.
ശരി,
ഇതിൽ സി പി എം എന്നോ കോൺഗ്രസ് എന്നോ ബി ജെ പി എന്നോ വ്യത്യാസമില്ല. ചെയ്തത് തോന്നിയവാസം തന്നെയാണ് അരുൺ.
ഹൺഡ്രഡ് പെർസെൻറ്റ് തോന്നിവാസമാണ്. മാത്രമല്ല, നമ്മുടെ സംസ്ഥാനത്തെ തദ്ദേശ സ്ഥാപനങ്ങൾ മാലിന്യമുക്തമാകാൻ വേണ്ടി ശ്രമിക്കുമ്പോഴാണ് ബാർബർ ഷോപ്പിൽ പോയിട്ട് മുടിയുടെ വേസ്റ്റ് എടുത്തുകൊണ്ട് വന്ന് ഈ അബ്ദുൾ റഷീദ് എന്ന് പറയുന്ന ചങ്ങാതി, അതായത് ജയിച്ച യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ സഹോദരൻ, ഈ LDF പ്രവർത്തകന്റെ വീടിന് മുന്നിൽ കൊണ്ടിടുന്നത്. എന്നാലും അതൊരു അന്യായമായ കാര്യമായി പോയി. താങ്കൾക്ക് ആ മുടി കൊണ്ടുവന്നിടുന്നതിന് പകരം സമാനമായിട്ടുള്ളൊരു പദപ്രയോഗം ആ ഫോണിൽ വിളിച്ച് പറഞ്ഞിരുന്നാൽ പോലും ഇതേപോലെ നാട്ടുകാർക്ക് ഇതൊരു വലിയ വിഷ്വലായിട്ട് മാറത്തില്ലായിരുന്നു. പക്ഷേ അത് അന്യായമായി പോയി. അങ്ങനെ പറയുന്നത് ശരിയല്ല, എന്നാൽ പോലും പക്ഷേ ഇതിപ്പോൾ സമൂഹത്തിനും കൂടി കുഴപ്പമുണ്ടാക്കുന്നൊരു പരിപാടിയായി പോയി. ജയിച്ച മെമ്പറെ, ഇത് മാലിന്യമുക്തമാക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുകയാണ്. വ്യക്തിവിരോധമൊക്കെ ഉണ്ടെങ്കിൽ ഫോണിൽ വിളിച്ച് അങ്ങ് പറഞ്ഞാൽ പോരെ, ഈ മുടി കൊണ്ട് അവിടെ ഇട്ട് ഈ പ്രവൃത്തി കാണിക്കേണ്ട കാര്യമുണ്ടോ എന്ന് ആലോചിച്ചു നോക്കൂ. ഇങ്ങനെയൊക്കെ തുടങ്ങിയാൽ എന്ത് ചെയ്യാൻ പറ്റും? ഒരിടത്ത് വടിവാള്, വേറൊരിടത്ത് ഗുണ്ട്, ഇപ്പോൾ ഇതാ തലമുടി വേസ്റ്റ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കാണുന്ന കാഴ്ചകളാണ്.